നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. തൊഴിൽ തർക്കം നിലനിൽക്കുന്ന കാരാളികോണത്തെ ഐശ്വര്യ ക്രഷറിന് മുന്നിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ അനാവശ്യ ചെക്കിംഗ് എന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ. കേരള കോൺഗ്രസ് ബിയുമായി തൊഴിൽ തർക്കം നിലനിൽക്കവെയാണ് ഐശ്വര്യ ക്രഷർ ഉടമ ഹൈക്കോടതിയിൽ നിന്നും പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങി കോറിയുടെ പ്രവർത്തനം തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് ബിയുടെ നേതൃത്വത്തിൽ കോറിക്ക് മുന്നിൽ പ്രതിഷേധ സമരം തുടരുകയാണ്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുന്നില്ല എന്നാണ് K T U C B union ആരോപിക്കുന്നത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് അന്യായമായി ക്രഷറിലേക്ക് വരുന്ന വാഹനങ്ങൾ പരിശോധിക്കുന്നുവെന്ന് തൊഴിലാളി യൂണിയനുകൾ ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ലോകത്തില്ലാത്ത, നിയമത്തിൽ പറയാത്ത, സർക്കാരിന് ചേരാത്ത തരത്തിലുള്ള പിഴ ഈടാക്കുക, ഇതൊരു നിത്യസംഭവമാണ്. അങ്ങനെ ഈ ഡ്രൈവർമാരെന്തായാലും ഈ ചാക്കോ മലയാളിയുമായി ഐശ്വര്യ ഗ്രാനൈറ്റ് മാനേജ്മെന്റുമായി സംസാരിക്കുകയും അവർക്ക് കേരള കോൺഗ്രസ് ബി എന്ന പാർട്ടിയുടെ സംഘടനയുടെ ലേബലിൽ ഒരു ഡ്രൈവേഴ്സ് യൂണിയൻ ഉണ്ടാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരെപ്പോഴോ നടത്തിയ ചർച്ചയുടെ ഫലമായി, ചർച്ചയുടെ ഫലമാണോ അവർ ഇടപെട്ടതിന്റെ ഫലമാണോ മാനേജ്മെന്റിന്റെ ഔദാര്യമാണോ എന്നൊന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് സുതാര്യമായി കാര്യങ്ങൾ അറിയില്ല. എങ്കിലും പത്തോ ഇരുപത് രൂപ കുറച്ചു കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒന്നോ രണ്ടോ ലോഡിന് മാത്രം. അങ്ങനെ ആ സമരം അവസാനിച്ചു. പണി വീണ്ടും പുനരാരംഭിച്ചു. ഈ പോയ ഡ്രൈവർമാർ, ലോറി ഡ്രൈവർമാർ, കേരള കോൺഗ്രസ് ബിയുടെ നേതൃത്വത്തിൽ സംഘടിച്ച ലോറി ഡ്രൈവർമാർ പിന്നീട് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ തൊഴിലാവശ്യപ്പെട്ടുകൊണ്ട്, പാറ കയറ്റി കയറ്റുന്ന തൊഴിലാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും നോട്ടീസ് നൽകുകയും മറ്റ് യൂണിയനുകളെയും ആളുകളെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ അതിന്റെ ജില്ലയിലെ നേതാക്കന്മാരെന്ന് പറയുന്ന ഉണ്ണാക്കന്മാർ ഇവിടെ വന്ന് തെണ്ടിത്തരം വിളിച്ച് പറഞ്ഞിട്ട് പോകുന്ന തരത്തിൽ കാര്യങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നും പ്രതിഷേധിക്കാനും ഇടപെടാനും കഴിയാത്തവരല്ല മറ്റ് യൂണിയനും പ്രവർത്തകരും എന്നും അവരും അറിഞ്ഞു പോകുന്നത് നല്ലതാണ്. അങ്ങനെ അവർക്ക് തൊഴിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരികയും മാനേജ്മെന്റും മറ്റ് തൊഴിലാളി സംഘടനകളും അത് കൊടുക്കാൻ കഴിയില്ല. കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, അതിൽ തൊഴിലെടുക്കുന്ന ഒരാളുമില്ല, മുഴുവൻ പേരും ഡ്രൈവർമാരാണ്, വാഹനം ഓടിക്കുന്നവരാണ്. വാഹനം ഓടിച്ച് ജീവിക്കുന്നവർ ഡ്രൈവർമാർ ഇവിടെ പണിക്ക് വരണം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ ലോകത്ത് എവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നതുള്ളത് വിവരം ആ ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞിരിക്കണം. ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത് വിളിച്ചു കൊണ്ടുവന്നിരുത്തുന്ന ഈ ഡ്രൈവർമാർ അറിയണം, അവരോടിക്കുന്നത് ടോറസാണ്, അവരോടിക്കുന്നത് നിയമലംഘനമാണ്. ഈ വാഹനത്തിന് പെർമിറ്റ് ഇല്ലാത്ത റോഡുകളിൽ കൂടിയാണ് അത്തരം വാഹനങ്ങൾ അവർ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അവരും ഓവർലോഡാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ വിളിച്ചാലും ഈ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാർ വരും, പിഴ അടി അടിക്കും. ഇതെല്ലാം ഈ നാട്ടിൽ അറിയാവുന്ന ആളുകളാണ് ഞങ്ങളെല്ലാം. അത്തരം ഒരു സംഘർഷത്തിലേക്കോ സംഭവത്തിലേക്കോ ഇതിനെ കൊണ്ടുപോകേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ യൂണിയന്റെ എല്ലാം തീരുമാനം. തുടർന്ന് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വരികയാണെങ്കിൽ, ഇത്തരം തെറ്റായ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കേണ്ടി വരും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാൻ, ആധികാരികമായി സംസാരിക്കാൻ പാർട്ടിയുടെ വിവിധ യൂണിയന്റെ നേതാക്കന്മാർ ഇവിടെയുണ്ട്.
ശക്തമായ, ഞാൻ നേരത്തെ പറഞ്ഞു, ഗവൺമെന്റിന്റെ ശക്തമായ നിർദ്ദേശം. ഇപ്പൊ പൊതുവെ കേരളത്തിലുള്ള ഒരു ചൊല്ലുണ്ട്, എന്താണ്? എവിടെയെങ്കിലും ഒരു വ്യവസായ സ്ഥാപനം വന്നാൽ അവിടെ ബസ്സിലെ കൊടി വരും, തൊഴിലാളികളെല്ലാം കൂടി ആ സ്ഥാപനം മുടക്കും എന്നൊരു ചൊല്ലാണ്. അതിനൊക്കെ ഒരു മാറ്റം വന്ന് തുടങ്ങിയിട്ട് കുറെ നാളുകളായി. ആ മാറ്റങ്ങൾ അതെല്ലാം മാറി തൊഴിലാളിക്കും മുതലാളിക്കും യാതൊരു കുഴപ്പമില്ലാത്ത രൂപത്തിൽ വ്യവസായ സ്ഥാപനങ്ങൾ വന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിന് അനുവാദം കൊടുത്ത് പ്രവർത്തിക്കണം എന്ന ശക്തമായ നിർദ്ദേശം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും അതിനനുസരിച്ച് കോടതികളും തയ്യാറായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ ഈ വ്യവസായ സ്ഥാപനത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയുമായിട്ട് വെഹിക്കിൾ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വന്നാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കും, അതിനെ പ്രതികരിക്കും. ഇത് ഞങ്ങളുടെ ഒരു സൂചന മാത്രമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമര പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എ I T സിയുടെ ലീഡർ സഖാവ് അഷ്റഫിനെ ക്ഷണിച്ചു.
അവർ വഹിക്കുന്ന പ്രയാസങ്ങൾ വളരെ വലുതാ. ഒരു കുടുംബം ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് നമുക്കറിയാമല്ലോ. എല്ലാ ദിവസവും ജോലി എന്നുള്ള സങ്കല്പം നമുക്ക് നടക്കുന്നില്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ കുഴിത്തമര്, ചെറിയ തമര് പൊട്ടിച്ച് വെടിവെച്ചാണ് നേരത്തെ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ പോയ കാലം.